Big boss മലയാളത്തിൽ ഇതുവരെ വന്ന സീസണുകളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സീസൺ എന്നത് സീസൺ നാല് തന്നെയായിരുന്നു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിൻ്റെ ആറാം സീസണാണ്. സീസൺ നാലിൽ വിജയിയായത് നടിയും നർത്തകിയുമായ ദിൽഷ പ്രസന്നനായിരുന്നു. വിജയി ദിൽഷയാണെങ്കിലും Bigg Boss Malayalam season four എന്ന് പറയുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന മുഖം robin രാധാകൃഷ്ണൻ്റേത് തന്നെയാണ്. അതിന് കാരണം സീസൺ നാല് മുഴുവൻ ചർച്ചയായിരുന്നതും ഷോ അവസാനിച്ച ശേഷവും ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന മത്സരാർത്ഥിയും റോബിനാണ് എന്നത് തന്നെയാണ്. എഴുപത് ദിവസത്തോളമാണ് robin ഹൗസിൽ നിന്നത്. ശേഷം സഹമത്സരാർത്ഥി റിയാസ് സലീമിനെ കയ്യേറ്റം ചെയ്തതിൻ്റെ പേരിൽ robin പുറത്താക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇതുവരെയുള്ള big boss സീസണുകളിൽ റോബിനോളം ഫാൻസിനെ നേടിയിട്ടുള്ള വേറൊരു മത്സരാർത്ഥി ഉണ്ടോ എന്നത് സംശയമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ റോബിൻ്റെ big boss ഗെയിമിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു വിഭാഗം പ്രേക്ഷകരുമുണ്ട്. റോബിനും അദ്ദേഹത്തിൻ്റെ പി ആറും കാരണം അർഹതപ്പെട്ട വ്യക്തിക്ക് സീസൺ ഫോറിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെന്നത് പലപ്പോഴും ബി ബി പ്രേക്ഷകർ പറയുന്നൊരു കാര്യം കൂടിയാണ്. മാത്രമല്ല, ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം robin നടത്തിയ ചില പ്രവൃത്തികൾ കാരണം robin ഇപ്പോൾ ആരാധകരേക്കാൾ കൂടുതൽ ഹേറ്റേഴ്സാണുള്ളതും. അതേസമയം സീസൺ ആറ് ഫിനാലയോടടുക്കുമ്പോൾ robin പങ്കിട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് തന്നെയാണ് വൈറലായി മാറിയിരിക്കുന്നത്. സീസൺ ആറിലെ ഫൈനലിസ്റ്റ് ജിന്റോയ്ക്ക് ആശംസ അറിയിച്ചുകൊണ്ടുള്ളതാണ് robin രാധാകൃഷ്ണന്റെ ഈ പോസ്റ്റ്. റോബിനും ജിന്റോയും നേരത്തെ പരിചയക്കാരാണ്. റോബിന്റെ ഫിറ്റ്നസ് ട്രെയിനറായിരുന്നു ഒരിടയ്ക്ക് jinto. പോസ്റ്റ് വൈറലായി മാറിയതോടെ നിരവധി പേരാണ് രസകരമായ കമൻറ്റുകളുമായി ഫോട്ടോയ്ക്ക് താഴെ എത്തുന്നതും. ജിന്റോയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൂടി ഇനി ഇല്ലാതാകും. ആശാന് പിന്തുണയുമായി ശിഷ്യൻ രംഗത്ത്. ഡോക്ടർ സപ്പോർട്ട് കൊടുത്തത് കൊണ്ട് അഭിഷേകിന് വിജയം ഉറപ്പിക്കാം. ജിന്റോയ്ക്ക് ഒറ്റ വോട്ടിനി കിട്ടില്ല. ഈ റോബിനെ വെച്ച് വോട്ട് പിടിക്കേണ്ട ഗതികേടായോ ജിന്റോയ്ക്ക്? ജിന്റോയ്ക്ക് വോട്ട് കിട്ടാതിരിക്കാൻ ജാസ്മിൻ ഫാൻസ് കണ്ടെത്തിയ ഐഡിയ എന്തായാലും കൊള്ളാം. അല്ലേൽ ഈ സമയത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ ഇടുമോ എന്നിങ്ങനെ നീളുന്നു രസകരമായ കമൻറ്റുകൾ. അതേസമയം രണ്ട് ശ്രദ്ധേയമായ മത്സരാർത്ഥികളാണ് ഈ വാരാന്ത്യത്തിൽ പുറത്തായതും. നോറയും സിജോയുമായിരുന്നു പുറത്തായത്. നോറയുടെ എവിക്ഷൻ ശനിയാഴ്ചയും സിജോയുടേത് ഞായറാഴ്ചയുമായിരുന്നു നടന്നത്. ശ്രീതു, ജാസ്മിൻ, അഭിഷേക്, jinto, ഋഷി, അർജുൻ എന്നിവരാണ് സീസണിലെ ഫൈനലിസ്റ്റുകൾ. കരുത്തായ പല മത്സരാർത്ഥികളും നേരത്തെ തന്നെ ഈ സീസണിൽ പുറത്തായവരുമാണ്. എന്തായാലും robin രാധാകൃഷ്ണന്റെ പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ കൈയടക്കിയിരിക്കുന്നത്.